ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ തിരുവനന്തപുരത്ത് biriyani എന്ന് കേൾക്കുമ്പോഴേ മറ്റു ചില ജില്ലയിലുള്ളവർക്ക് ഒരു ഭയങ്കര ഒരു അലർജി പോലെയാണ്. മുരിങ്ങക്കോല് കിട്ടി, കമ്പ് കിട്ടി, കായ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭയങ്കര അലുമ്പോട് അലുമ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള സ്റ്റൈൽ biriyani എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ക്യാരറ്റ് അങ്ങനെ കുറേ കിടിപിടി കിസ്മിസ് ഐറ്റങ്ങളൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ദം biriyani ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. സാധാരണ ഒരു biriyani എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ തന്നെയാണ് ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തുള്ളവർ ഇത് കഴിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതാ കണ്ടില്ലേ, ഈ കാണുമ്പോൾ നമ്മൾ ബിരിയാണിയിൽ ഇറച്ചിക്കറി, ചിക്കൻ കറി ഒഴിക്കും, അതിൻ്റെ മുട്ട വെച്ച് അതിൻ്റെ പുറത്ത് കറി ഒഴിച്ച് വീണ്ടും ചോറ് കോരി നിരത്തി വെച്ച്, ഞാൻ പാഴ്സലാണ് വാങ്ങുന്നത്, 3 പാഴ്സൽ വാങ്ങിച്ച് ഇതാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കഴിച്ച് നോക്കുന്നവർക്ക് മാത്രമേ അറിയാൂ. കാണുന്നവർക്ക് ചിലപ്പോൾ ഇതൊരുമാതിരി ഇതെന്താണ് അങ്ങനെ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് പറഞ്ഞൊരു ഫേസ്ബുക്കിലൊക്കെ കിടന്നുകൊണ്ട് വൻ അലുമ്പ് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്കുന്നവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. കഴിക്കുന്ന ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരെ, അതിലെല്ലാം മുരിങ്ങയ്ക്ക് ഇടുന്നോ വെള്ളരിക്ക് ഇടുന്നോ മരിച്ചിനി ഇടുന്നോ നോക്കേണ്ട ആവശ്യമില്ല. എന്ത് കഴിച്ചാലും ടേസ്റ്റ് ഉണ്ടോയെന്ന് മാത്രം നോക്കുക. അതാണ് എൻ്റെ ഒരു പോളിസി. എല്ലാവരും ഈ പോളിസി അംഗീകരിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർ കഴിക്കുക. അപ്പോൾ തിരുവനന്തപുരത്ത് ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്, ഇങ്ങനെ അങ്ങ് വാങ്ങിച്ച് കഴിക്കുക. നല്ല രീതിയിൽ ആഹാരം കിട്ടുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. സംഭവം ഇത് വയറ് നിറച്ച് കഴിക്കാനുള്ള ബിരിയാണിയുണ്ട്. ഒരു പ്ലേറ്റ് നിറച്ച് biriyani 100 രൂപയാണ് ഇതിൻ്റെ വില. തൂങ്ങാമ്പാറയിലുള്ള പുട്ടും പെരട്ടും എന്ന് പറയുന്ന ഒരു കൊച്ചു കടയിലെ പാഴ്സൽ കൗണ്ടർ മാത്രമുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 100 രൂപയ്ക്ക് വയറ് നിറച്ച് 2 പേർക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാമെന്നുള്ള ക്വാണ്ടിറ്റിയിൽ ബിരിയാണിയുണ്ട്. ഭയങ്കരപ്പെട്ടൊരു ക്വാളിറ്റി എന്ന് നിങ്ങൾ പ്രതീക്ഷയൊന്നും പോകണ്ട. സംഭവം പക്ഷേ സൂപ്പറാണ്. നിങ്ങൾക്ക് കഴിച്ച് നോക്കാൻ പറ്റുകയാണെങ്കിൽ വന്നൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ തിരുവനന്തപുരത്തെ biriyani ഇങ്ങനെ തന്നെയാണ്. മലപ്പുറം കോഴിക്കോടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അലർജി തോന്നിയാൽ കുറച്ചങ്ങോട്ട് മാറിയിരുന്നാൽ മതി, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ക്യാരറ്റ്, പൈനാപ്പിൾ, ഡ്യൂട്ടി ഫ്രൂട്ടി, മുന്തിരി, അണ്ടിപ്പരിപ്പ് തുടങ്ങി ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും ഒത്തടങ്ങിയ തിരുവനന്തപുരത്തിൻ്റെ biriyani തിന്നാൻ നിങ്ങൾക്ക് ആർക്കും വയ്യെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സാധനം ഇതൊന്ന് കഴിച്ച് നോക്കുക, ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തെ ആഹാരങ്ങളും ഫുഡുകളും ഒരുപോലെ ഇരിക്കില്ല. അപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു. പറ്റുന്നുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.